Wayanad ടിലെ കാടിനുള്ളിൽ ഒരു KSRTC bus മാത്രം പോകുന്ന ഒരു ഗ്രാമമുണ്ട്. വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന റോഡും വൻ മരങ്ങളും കൃഷിയും അതിനിടയിൽ കൊച്ചു കൊച്ചു വീടുകളും അവിടെ താമസിക്കുന്ന ആളുകളും. അതാണ് നമ്മുടെ amba. അധികമാരും കണ്ടിട്ടില്ലാത്ത പോയിട്ടില്ലാത്ത Wayanad ടിലെ ഉൾഗ്രാമം. അപ്പോൾ വിട്ടാലോ?
Welcome, welcome, welcome back to my channel.
കൽപ്പറ്റയിലാണ്. ഇവിടെ നിന്നുമാണ് ഇന്ന് നമ്മൾ യാത്ര പോകുന്നത്. 8:20 പോകുന്ന ഈ ഒരു KSRTC ബസ്സിനകത്താണ് നമ്മൾ അമ്പയിലേക്ക് പോകുന്നത്. ഈ ഒരു ബസ് 2 trip മാത്രമാണ് അമ്പയിലേക്ക് പോകുന്നത്. രാവിലെ 8:20-നും ഉച്ചയ്ക്ക് 1:20-നും. അങ്ങനെ 8:20 സമയത്ത് നമ്മുടെ ബസ് എടുത്തു. രാവിലെ 6 മണിക്കാണ് ഈ ഒരു ബസ്സിൻ്റെ ഫസ്റ്റ് trip. പക്ഷേ അത് അമ്പയ്ക്ക് പോവില്ല, ചെന്നായിക്കവല വരെ മാത്രമേ പോവൂ. രാവിലെ 6 മണിക്കും 10:30-നും 3:30-നും വൈകുന്നേരം 5:30-നുമാണ് ഈ ഒരു ബസ് ചെന്നായിക്കവലയിലേക്ക് പോകുന്നത്. ഈ ഒരു ബസ്സിൻ്റെ സമയവും കാര്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. കൽപ്പറ്റയിൽ നിന്നും ബസ്സെടുത്ത് ആദ്യം പോകുന്നത് കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ്. ഇവിടെ നിന്നും അത്യാവശ്യം ആളുകളൊക്കെ കയറാനുണ്ടായിരുന്നു. നമ്മളിപ്പം പോയിക്കൊണ്ടുള്ളത് സുൽത്താൻ ബത്തേരിയിൽ നിന്നും കോഴിക്കോടേക്ക് പോകുന്ന റൂട്ടിലാണ്. amba എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് ഈ ഒരു KSRTC bus മാത്രമാണ് സർവീസ് നടത്തുന്നത്. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ട് ഈ ഒരു സ്ഥലത്തേക്കൊക്കെ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ റോഡിന് കുറച്ച് കുഴപ്പവും അതോടൊപ്പം ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അതെല്ലാം ഞാൻ പോകുന്ന സമയത്ത് പറഞ്ഞു തരാം. അങ്ങനെ കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും ഇതാണ് ചുണ്ട. നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടിൽ തന്നെ തേയിലത്തോട്ടങ്ങളും അഡ്വഞ്ചർ പാർക്കുകളും അതോടൊപ്പം തന്നെ പൂക്കോട് ലേക്കും പിന്നെ എന്നൂര് എന്ന് പറയുന്ന ഒരു tribal സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെയും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ കുറച്ചും കൂടെ മുൻപോട്ട് പോയാലാണ് നമ്മുടെ താമരശ്ശേരി ചുരം. അതെല്ലാം വരുന്നത് ഈ ഒരു റൂട്ടിൽ തന്നെയാണ്. ഏകദേശം 25 കിലോമീറ്ററിനടുത്ത് ദൂരം നമുക്ക് പോകാനുണ്ട്. അതേപോലെ തന്നെ 33 രൂപയാണ് ബസ് ടിക്കറ്റ് വരുന്നത്. ഇപ്പം നമ്മൾ വൈത്തിരിയിലെത്തി. വൈത്തിരിയിൽ നിന്നും കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും റൈറ്റ് സൈഡിലേക്കൊരു റോഡ് കാണാം. ഇതാ ഈ ഒരു റോട്ടിനാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ നരിക്കോട് മുക്കെത്തി. ഇവിടെ നിന്നും ലെഫ്റ്റിലേക്ക് പോയാൽ പൂക്കോട് ലേക്കിലേക്ക് എത്തും. നമ്മളെന്തായാലും റൈറ്റിലേക്കാണ് പോകുന്നത്.
ഇനിയും മുൻപോട്ട് പോകുന്ന സമയത്ത് റോഡിൻ്റെ വീതിയും അതോടൊപ്പം തന്നെ റോഡിൻ്റെ കണ്ടീഷനും ഇങ്ങനെ മാറി മാറി വരും. അതോടൊപ്പം തന്നെ ക്ലൈമറ്റും മാറി മാറി വരും. Wayanad ടിൽ നമ്മൾ കണ്ടതും കാണാത്തതുമായ ഒരുപാട് സുന്ദരമായ ഗ്രാമങ്ങളുണ്ട്. വടക്കനാടും കാപ്പിക്കുന്നും പെരിക്കല്ലൂരും കൂടൽക്കടവും Chekadi യും പിന്നെ നമ്മുടെ ചൂരൽമലയും അങ്ങനെ അങ്ങനെ ഒരുപാട് ഗ്രാമങ്ങളിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്. അതെല്ലാം പോയിട്ടുള്ളത് നമ്മൾ ബസ്സിനകത്താണ്. ആ വീഡിയോ എല്ലാം നമ്മുടെ ചാനലിനകത്ത് കിടക്കുന്നുണ്ട്. ഗ്രാമീണ കാഴ്ചകളും ഗ്രാമീണ ഭംഗിയും ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വരാൻ പറ്റുന്ന ഒരു റൂട്ട് തന്നെയാണ് നമ്മളിപ്പം പോകുന്നത്. ഈ ഒരു വീഡിയോ കണ്ട് അമ്പയിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ഗ്രാമീണ കാഴ്ചകളും അതോടൊപ്പം കാടിൻ്റെ ഭംഗിയും വളഞ്ഞു പുളഞ്ഞിട്ടുള്ള റോഡുകളും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ വരുന്ന സമയത്ത് ഇവിടുത്തെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ ഒരു കാരണവശാലും നിങ്ങൾ യാത്ര ചെയ്യരുത്. ഇവിടെയാണ് Suganthagiri UP school. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാലും നമുക്ക് പൂക്കോട് ലേക്കിലേക്ക് എത്താൻ പറ്റും. ഇനി അങ്ങോട്ടാണ് കാഴ്ചകൾ കാണാനുള്ളത്. നമ്മളിപ്പം വന്നിട്ടുള്ള ആ ഒരു റോഡും ആ ഒരു സ്ഥലവും എല്ലാം മറന്നേക്ക്. ഇനി നമുക്ക് ഭംഗിയുള്ള കാടും അതോടൊപ്പം ഭംഗിയുള്ള കാഴ്ചകളും മാത്രമാണ് കാണാനുള്ളത്. ഇപ്പം നല്ല ചുട്ടുപൊള്ളുന്ന വെയിലും ചൂടുമൊക്കെയാണ്. ഇവിടെ എത്തുന്ന സമയത്ത് തണുപ്പും പച്ച പുതച്ച് കിടക്കുന്ന ഇതേപോലത്തെ കാഴ്ചകളാണ് ഇനി നമുക്ക് മുൻപോട്ട് കാണാനുള്ളത്. പശ്ചിമഘട്ട വികസന പദ്ധതിയിലാണ് suganthagiri കുന്നുകളിൽ ജനവാസം തുടങ്ങിയത്. 1977 ഇന്ദിരാഗാന്ധി സർക്കാർ ആദിവാസികൾക്ക് പതിച്ചുകൊടുത്ത ഭൂമിയാണ്. 260 കുടുംബങ്ങളാണ് ആദ്യമായി ഇവിടെ വന്നത്. ഒരു കുടുംബത്തിന് 5 ഏക്കർ ഭൂമി വീതമാണ് അന്ന് വീതിച്ചു കൊടുത്തത്. 8 യൂണിറ്റുകളിലായി 3500 ഏക്കറിൽ ഏലകൃഷിയായിരുന്നു ലക്ഷ്യം. പച്ച പുതച്ച കുന്നുകളിൽ മരത്തണലിൽ ഏലം തളിർത്തതോടെയാണ് ഇവിടെ സുഗന്ധഗിരിയായത്. ഇവിടെ ഇപ്പോൾ ഏലകൃഷിയും അതേപോലെ തന്നെ കാപ്പി കൃഷിയും ഒക്കെ വളരെ കുറവാണ്.
വലിയ മരങ്ങൾക്കിടയിലൂടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന കാട്ടരുവികൾ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഇവിടുത്തെ റോഡുകളും. മുൻപോട്ട് പോകുന്ന സമയത്ത് റോഡിൻ്റെ വീതി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. രാവിലെ 6 മണിയുടെ ട്രിപ്പിലൊക്കെയാണ് നമ്മൾ വരുന്നതെങ്കിലേ മൊത്തമായിട്ട് കോട പുതച്ച് കിടക്കുന്ന സുഗന്ധഗിരിയുടെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പിന്നെ ഈ ഒരു സ്ഥലമൊന്നും നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങളാണ്. നിങ്ങൾ ഇതേപോലത്തെ റൂട്ടുകളിലേക്കൊക്കെ യാത്ര ചെയ്യണം. ഭംഗിയുള്ള ഇന്നേ വരെ കാണാത്ത ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഇനിയും കാണാനുണ്ട്. ഇതേപോലെ ഉൾഗ്രാമങ്ങളിലേക്ക് പോകുന്ന ബസ് റൂട്ടുകൾ നിങ്ങൾക്കറിയെങ്കിലേ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും ഇവിടെ പ്ലാന്റേഷൻ എന്നാണ് പറയുക. ഇവിടെ ഇതാ ഒരു അംഗൻവാടിയൊക്കെ ഉണ്ട്. കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും ഇവിടെ ചെറിയ ചെക്ക് ഡാം നമുക്ക് കാണാൻ പറ്റും. ഈ ഇരിക്കുന്ന ആളുകളെല്ലാം തൊഴിലുറപ്പിന് പോകുന്ന ആളുകളാണെന്നാണ് തോന്നുന്നത്. എന്തായാലും അവിടുന്നും കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും റോഡിൻ്റെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇതേപോലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡിനിങ്ങനെ മുൻപോട്ട് പോകുന്ന സമയത്തെ നല്ല കുറച്ച് ബസ് സ്റ്റോപ്പുകൾ കാണാൻ പറ്റും. ചില സ്ഥലങ്ങളിലെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിൻ്റെ മുകളിലൊക്കെ എത്ര പൈസ അതിന് ചെലവായി എന്ന് എഴുതാറുണ്ട്. അത് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ആ ഒരു ചിലവായ സംഖ്യ കാണുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് അഴിമതിയുണ്ട്, കുറച്ചാളുകളൊക്കെ കൈയിട്ട് വാരിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അതേപോലെ തന്നെയാണ് ഇവിടുത്തെയും കാര്യം. ഒരാൾ പഞ്ചായത്തിൽ പോയിട്ട് അടുപ്പിന് വേണ്ടി എഴുതി കൊടുത്തു. അയാൾക്ക് കിട്ടിയതേ ടോയ്ലറ്റാ. അയാൾ ചോദിക്കുക, അടുപ്പിൽ പുകയില്ലാതെ എന്തിനാണ് ടോയ്ലറ്റ്? അതേപോലെ തന്നെയാണ് ഇവിടുത്തെയും അവസ്ഥ. റോഡ് ഒരു വസ്തിനും പറ്റില്ല, റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് നാശകോശമായിട്ട് കിടക്കുക. പക്ഷേ ബസ് സ്റ്റോപ്പേ നല്ല അടിപൊളി ബസ് സ്റ്റോപ്പാണ്. അതുമാത്രമല്ല ഈ ഒരു റൂട്ടിൽ നമ്മളിപ്പം പോകുന്ന ഈ ഒരു KSRTC bus മാത്രമാണ് പോകുന്നത്. ഇവിടുത്തെ ആളുകൾക്കൊക്കെ ഹോസ്പിറ്റൽ കേസോ ഇല്ലെങ്കിൽ പെട്ടെന്നൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോകണമെങ്കിൽ ഓട്ടോയോ അതേപോലെ തന്നെ മറ്റു വാഹനങ്ങളൊക്കെ ആശ്രയിക്കേണ്ടി വരും. ഒരുപാട് പൈസ കൊടുത്തിട്ട് വേണം ഇവിടുന്നൊന്ന് കൽപ്പറ്റയൊക്കെ എത്താൻ വേണ്ടിയിട്ട്. ഈ ഒരു റൂട്ടിലൊക്കെ ഒരുപാട് ആളുകൾ താമസിക്കുന്നുമുണ്ട്. പക്ഷേ ഇവിടേക്ക് പോകുന്ന റോഡുകളുടെ അവസ്ഥ ഇതാണ്. ഈ ഒരു റൂട്ടിലൊക്കെ KSRTC bus service നടത്തുന്നതേ ഒരു വലിയ കാര്യം തന്നെയാണ്.
ഇവിടുത്തെ ആളുകൾക്ക് പതിച്ചു കൊടുത്ത ഭൂമിയായതുകൊണ്ട് തന്നെ അവിടുത്തെ മരങ്ങൾ മുറിക്കാനൊന്നും അവർക്ക് പെർമിഷനില്ല. അതുകൊണ്ട് തന്നെ ഇതേപോലെ വലിയ വലിയ വൻ മരങ്ങളായിട്ടിങ്ങനെ വളരുക. നമ്മളിപ്പം പോകുന്നതിൻ്റെ റൈറ്റ് സൈഡിൽ മൊത്തമായിട്ട് കാപ്പി കൃഷിയാണ്. ഇതാണ് ചെന്നായി കവല. നമ്മളിവിടുന്നും കുറച്ചും കൂടെ മുൻപോട്ട് പോയിട്ടാണ് amba എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുന്നത്. ആ ഒരു സ്ഥലത്തേക്ക് 2 trip മാത്രമാണ് പോകുന്നത്. ബാക്കി എല്ലാ ട്രിപ്പുകളും ഈ ഒരു ചെന്നായി കവല വരെ മാത്രമാണ് വരുന്നത്. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും ഇനി താഴെ ഭാഗത്തേക്ക് ഇതേപോലെ ഒരു ഇറക്ക. നമ്മൾ കാടിനുള്ളിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന ഒരു ഫീലാണ് ഇവിടെയൊക്കെ എത്തുന്ന സമയത്ത് നമുക്ക് കിട്ടുക. ഈ ഒരു റൂട്ടിലൊക്കെ ഒരുപാട് കാലമായിട്ട് വണ്ടി ഓടിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർക്കിതൊന്നൊരു പ്രശ്നമേ അല്ല. ഇതുവരെ വന്നിട്ടില്ലാത്ത റൂട്ടും അതോടൊപ്പം കാണാത്ത കാഴ്ചകളും ആയതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മളിങ്ങനെ മുൻപോട്ട് പോകുന്നത്. എന്തായാലും കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും താഴെ ഭാഗത്തുകൂടെ പോകുന്ന റോഡ് കണ്ടോ, അതിലെയാണ് നമുക്ക് പോകേണ്ടത്. ഓഹ്, ഇതൊരൊന്നൊന്നര വളവ് തന്നെയാണ്. ഞാൻ ബസ് സ്റ്റോപ്പിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇതാ ലെഫ്റ്റ് സൈഡിലൊന്ന് കണ്ടോ. ഇതിലെ പോകുന്ന സമയത്ത് മഴക്കാലത്താണ് നമ്മൾ യാത്ര ചെയ്യുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോവും. അതേപോലെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. മൊത്തമായിട്ട് പച്ച പുതച്ച് കിടക്കുന്ന സ്ഥലങ്ങൾ. അങ്ങനെ കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ ഇതാണ് amba.
ഇവിടുത്തെ മാത്രമാണ് ബസ് വരുന്നത്. ഈ ഒരു റോഡിന് നമുക്ക് കുറച്ചും കൂടെ മുൻപോട്ട് പോകാൻ പറ്റും. പക്ഷേ നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്താൽ മാത്രമേ അത് പറ്റൂ. പോകുന്ന സമയത്ത് ഒരു ചെക്ക് ഡാമും അതോടൊപ്പം ഒരു പുഴയും നമുക്ക് കാണാൻ പറ്റും. കുറച്ചു ദൂരം ഒന്ന് താഴോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു വീട് കണ്ടോ? ഇത് വീടാണോ വേറെ എന്തെങ്കിലും ബിൽഡിംഗ് ആണോ എന്നതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. എന്തായാലും 2-3 നിലകളുണ്ട്. മൊത്തമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് ഇതേപോലെ കിടക്കുക. ഈ ഒരു ബസ്സിന് അരമണിക്കൂറിനടുത്ത് സമയം മാത്രമാണ് ഇവിടെയുള്ളത്. നമ്മളെന്തായാലും വന്നിട്ടുള്ള ആ ഒരു ബസ്സിന് തന്നെ തിരിച്ചു പോകും. ഇവിടുന്ന് നോക്കുന്ന സമയത്ത് വലിയ മരങ്ങളും അതോടൊപ്പം കാപ്പിക്കൃഷിയും അതിനിടയിലൂടെ പോകുന്ന ഈ ഒരു റോഡും മാത്രമാണ് കാണാൻ പറ്റുന്നത്.
ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഇവരാണ്. പേരെന്തേനി?
ഗംഗാധരൻ.
ഗംഗാധരൻ, റസാക്ക്.
റസാക്ക്.
രണ്ടാൾ ഇവിടെ തന്നെയല്ലേ?
അല്ല, ഞാൻ മേപ്പാടി.
മേപ്പാടി. നിങ്ങൾ അടിവാരോ?
ഇവർ ഞാൻ അടിവാരം.
ആ.
അടിവാരം.
പിന്നെ ഇവിടെ തൊട്ടടുത്താണ് amba LP school ഉള്ളത്. ബസ് നിൽക്കുന്നതിൻ്റെ തൊട്ട് മുൻപിലും അതോടൊപ്പം അതിൻ്റെ തൊട്ടടുത്തൊക്കെ ആയിട്ട് വീടുകളുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് മുൻപോട്ട് പോവാണ്. നമ്മളിപ്പം പോകുന്നത് പോലെയുള്ള ഉൾഗ്രാമങ്ങളിലേക്ക് പോകുന്ന ഏതെങ്കിലും റൂട്ട് നിങ്ങൾക്കറിയെങ്കിലേ അവിടത്തേക്ക് ബസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇന്ന് വരെ കാണാത്ത കാഴ്ചകൾ കാണാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അതുകൊണ്ടേ ആ കാഴ്ചകളെല്ലാം നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കാൻ പറ്റും. ഈ ഒരു സ്ഥലം കാണാൻ വന്നത് ഞാൻ മാത്രമാണ്. ബാക്കിയുള്ള ആളുകളെല്ലാം ഇവിടെ താമസിക്കുന്ന ആളുകളാണ്. ഈ ഒരു ബസ്സിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവർ. അങ്ങനെ amba എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ ഭംഗിയും അവിടുത്തെ കാഴ്ചകളും ഒക്കെ കണ്ടുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുക. അപ്പം ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.